ഹലോ ഗായ്സ്, ഇത് ഞങ്ങൾ ശാലയിൽ പോയപ്പോൾ എടുത്ത വീഡിയോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കണ്ട കാണിച്ച ഒരു ചെടിയില്ലായിരുന്നു മഞ്ഞപ്പൂ പിടിക്കുന്നത്? എന്ത് ഭംഗി നോക്ക് ഈ ചെടിക്കകത്ത് മഞ്ഞ മഞ്ഞ പുളിക്കിനകത്തൊക്കെ എന്ത് പൂവെന്ന് നോക്കി, എന്ത് ഭംഗി നോക്കി കാണാൻ, എന്ത് ഭംഗി നോക്കി കാണാൻ, എന്ത് ഭംഗി. ഞാൻ ആദ്യമായിട്ട് വീഡിയോ എടുത്തപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് നല്ല പൂ വരുമെന്ന്. അങ്ങനെ ഞാൻ എടുത്ത വീഡിയോസ്. എന്റെ കൂടെ പിന്നെ പിള്ളേർ അലപ്പ് കാരണം ഞാൻ വോയിസ് കൊടുക്കുന്നേ. കൊച്ചുണ്ടായിരുന്നു, അവന് അവൻ കിടന്ന് അലയ്ക്കുമായിരുന്നു. അത് വേണ്ടാന്ന് വെച്ചാൽ ഞാൻ വോയിസ് കൊടുക്കുന്നത് ഗൈസ്. പിന്നെ പിന്നെന്തോ ഞങ്ങൾ പിന്നെ പിള്ളേരുമായിട്ട് പുറത്തൊക്കെ നിന്ന് കളിച്ച സമയത്തെടുത്ത വീഡിയോസാണ് ഇത്. എന്ത് ഭംഗി നോക്കി, എനിക്കിഷ്ടപ്പെട്ട ഈ പൂവ്. ഞാൻ പറയുമായിരുന്നു പോകുമ്പോൾ ഒരു കമ്പ്, നാട്ടിൽ പോകുമ്പോൾ അതിൽ നിന്നൊരു കമ്പ് കൊണ്ടുപോകണമെന്ന്. എന്ത് ഭംഗി നോക്കേ. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിള്ളേരുമായിട്ട് ജെമ്മി പോയി. എല്ലാ ആഴ്ചയിലും പോവും പിള്ളേർ, സ്റ്റാർബക്സിൽ പോവും. അപ്പോൾ ഞാൻ എന്റെ പിള്ളേർ മൂന്ന് പിള്ളേർ, വേറെ മേഡത്തിന്റെ വേറെ രണ്ട് പിള്ളേരുണ്ടായിരുന്നു. അവരെല്ലാവരും കൂടെ പോവുക, ജമിയിൽ പോവുക. അപ്പം ഞാൻ ഈ സ്ഥലം കണ്ടപ്പോൾ എടുത്തതാണ് വീഡിയോ കുറച്ച്. എന്നിട്ട് ഞങ്ങൾ ജമ്മിൽ പോയി, കുറേ ഉണ്ട്, കുറേ പോയിട്ട് ജമ്മിയിൽ പോയിട്ട് എനിക്ക് എല്ലാ പ്രാവശ്യവും പിള്ളേർ ഓരോന്ന് വാങ്ങിച്ചു തരും. ഇന്ന് എനിക്കൊരു ലെമനേറ്റ് വാങ്ങിച്ചു തന്ന്, ഒരു ലെമനേറ്റ് വാങ്ങിച്ചു തന്ന്. അതിന്റെ ഇടയ്ക്ക് എന്റെ മോൻ, എന്റെ കൊച്ച് കല്ലൂതി അവനൊരു ഡ്രാഗൺ ഫ്രൂട്ട് വാങ്ങിയായിരുന്നു. അത് അവനെ കാണിക്കണമെന്ന് പറഞ്ഞ് കരയുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അതിന് അത് മാത്രം ആ ടേബിളിൽ വെയ്, ഞാൻ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ അതവിടെ വെച്ച് അവന് പറയണം, അവന് സംസാരിക്കണം. ഞാൻ പറഞ്ഞ് സംസാരിക്കാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞ്. പിന്നെ അവന്റെ ഫോട്ടോ ഞാൻ കുറച്ച് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞ്, അവന്റെ മുഖം കാണുമായിരുന്നു. അങ്ങനെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞ്. അത് അവനെ കാണിച്ച് കണ്ട് അവനെ കാണിക്കാൻ പറയുക, കഷ്ടം, അവന് സംസാരിക്കണമെന്ന്. ഇങ്ങനെ വീഡിയോയിൽ കാണിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പിന്നെ കൊച്ചിനെ കാണിക്കാഞ്ഞ്. പിന്നെ എന്നെ ലൂലു റമാനെ അകത്തോട്ട് വിളിച്ചെന്നെ, എന്തോ വേണമെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു ഒന്നും വേണ്ടാന്ന്. ക്രോസാനും കപ്പ് കേക്കൊക്കെ ഉണ്ടായിരുന്നു, എനിക്ക് വേണ്ടായിരുന്നു, എനിക്ക് ഒരു ലെമനേറ്റ് മാത്രം മതിയായിരുന്നു ഗൈസ്. Okay bye.